ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ കനത്ത പരാജയം ചർച്ച ചെയ്യാൻ സി പി എം സംസ്ഥാന നേതൃത്വ യോഗം തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ദിവസമാണ് യോഗം നടക്കുക. കീഴ്ഘടകം മുതൽ സംസ്ഥാന തലം വരെ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്ന വീഴ്ചകൾ ചർച്ച ചെയ്യാനും അതിന് പരിഹാരം കാണാനും വേണ്ടിയിട്ടാണ് സംസ്ഥാന നേതൃത്വ യോഗം നടക്കുന്നത്. സംസ്ഥാന നേതൃത്വ യോഗത്തിന് മുന്നോടിയായി മുഖ്യമന്ത്രി pinarayi vijayan തന്നെ തെറ്റുകൾ തിരുത്തുമെന്ന് വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. തെറ്റുകൾ തിരുത്തുമെന്ന് pinarayi vijayan പറയുമ്പോൾ അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം സ്വയം അംഗീകരിക്കുന്നതിന് തുല്യമെന്ന് കണക്കാക്കേണ്ടി വരും. കാരണം ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും വക്താവായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെന്ന് പറയാതിരിക്കാൻ വയ്യ. ആരെയും വകവയ്ക്കാതെ സ്വന്തം പാർട്ടിക്കാരെയും പ്രതിപക്ഷത്തെയും പൊതുജനങ്ങളെയും ഗൗനിക്കാതെ ഭരണം നടത്തുന്ന പിണറായിയെ പോലെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം മുഖ്യമന്ത്രിക്ക് ഒരു പാഠമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. സി പി എമ്മിന്റെ കോട്ടയായ കണ്ണൂരിൽ പോലും ഏറ്റുവാങ്ങിയ പരാജയം നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. കെ കെ ശൈലജയ്ക്ക് വടകരയിലുണ്ടായിരിക്കുന്ന കനത്ത പരാജയം ചർച്ച ചെയ്യാതിരിക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വയോഗത്തിന് സാധിക്കില്ല. സംസ്ഥാന മന്ത്രിസഭയിലെ പല മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം പാർട്ടിക്കുള്ളിൽ നിന്നും മന്ത്രിസഭയ്ക്കുള്ളിൽ നിന്നും ഉയർന്നു വന്നപ്പോഴും അതെല്ലാം കണ്ണടച്ചു കളഞ്ഞ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയമെന്ന് മുഖ്യനോട് അണികൾ ഇനിയെങ്കിലും പറഞ്ഞു കൊടുക്കുക. കെ ടി ജലീലിനെ പോലെയുള്ള ഇടതുപക്ഷ എം എൽ എമാർ ന്യൂനപക്ഷ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള വലിയ ചർച്ചയിലാണ്. ഇതിനായി അവർ മുന്നോട്ട് വെക്കുന്ന ഏക മാർഗം എന്ന് പറയുന്നത് നിലവിലെ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതാണ്. ഏറെ ചെറുപ്പവും കരുത്തനുമെന്ന് സി പി എം തന്നെ പി ആർ വർക്ക് നടത്തുന്ന നേതാവുമാണ് Muhammad Riyas. സംസ്ഥാനത്തെ പൊതുജനങ്ങൾക്ക് മികച്ച മന്ത്രി എന്ന അഭിപ്രായമില്ലെങ്കിലും സി പി എം മികച്ച മന്ത്രി പട്ടം നൽകിയിട്ടുള്ള ആളാണ് Muhammad Riyas. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ ന്യൂനപക്ഷ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയ ദൗത്യത്തെക്കുറിച്ചാണ് സി പി എം സംസ്ഥാന നേതൃത്വം ചിന്തിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ മരുമകനാണ് Muhammad Riyas എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തിലെ പല പ്രമുഖ നേതാക്കളും ഈ തീരുമാനത്തെ എതിർക്കുകയാണ് ചെയ്തത്. അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ തങ്ങൾക്കുള്ള അതൃപ്തി പുറത്തു പറയാതിരുന്ന സഖാക്കൾ ഇനി ആ നിശബ്ദത അവസാനിപ്പിക്കുമെന്ന അഭിപ്രായമാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും പുറത്തു വരുന്നത്. പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ആ തെറ്റിന് കാരണം എന്താണെന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ വിശദീകരിക്കാനും അത് തിരുത്താനും മുഖ്യമന്ത്രി മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങൾ. സി പി എമ്മിനകത്ത് തന്നെ ഒരു അഗ്നിപർവ്വതം എരിയുകയാണ്. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ സി പി എമ്മിനകത്ത് തന്നെ അതിശക്തമായ എതിർപ്പ് ഉയർന്നു വരുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ പിണറായിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv Govindan തന്നെ പല സമയങ്ങളിലും മുഖ്യമന്ത്രിയോടുള്ള അതൃപ്തി പരസ്യമായി പറഞ്ഞില്ലെങ്കിലും മറ്റു പല രീതിയിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇടതുപക്ഷം രാജ്യത്ത് നിലനിൽക്കേണ്ടത് മതേതര ഇന്ത്യയുടെ ആവശ്യം കൂടിയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan മനസ്സിലാക്കണം. പ്രകാശ് ജാവ്ദേക്കർ ep jayarajan കൂടിക്കാഴ്ചയെ നിസ്സാരവൽക്കരിക്കുകയും ഇ പിക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്തത് പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ മന്ത്രിസഭയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ആയിരുന്നെങ്കിൽ ഇന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന അവസ്ഥ വന്നു. പല സഖാക്കളും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയെ ശക്തമായി ഇനി വിമർശിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഏകാധിപത്യത്തിനെതിരെ, പിണറായിസത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ വരും ദിവസങ്ങളിൽ ഉയർന്നു വരും എന്നത് വലിയ വസ്തുതയാണ്. എന്തായാലും ന്യൂനപക്ഷ വോട്ടുകൾ സ്വന്തമാക്കാൻ മുഖ്യമന്ത്രിയായി മുഹമ്മദ് റിയാസിനെ കൊണ്ടുവരാനുള്ള ചർച്ചകൾ എവിടെ വരെ എത്തും എന്ന് കാത്തിരുന്ന് കാണാം.